ഇന്നത്തെ കാലത്ത് പുറത്തൊക്കെ ജോലിക്ക് പോകുന്ന മക്കൾ അമ്മേനെയോ അച്ഛനെയോ ഒക്കെ കുട്ടികളെ നോക്കാൻ കൊണ്ടുപോകും. ഇപ്പം എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ, ശരിയോ തെറ്റോ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്നാലും ഞാൻ പറയുന്നതാണ്, നല്ല പ്രായം നിങ്ങളെ വളർത്താൻ വേണ്ടി അവർ ചെയ്തു, വയസ്സായപ്പോൾ നിങ്ങളുടെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇവർ ജീവിതം എന്തെങ്കിലും ആസ്വദിക്കുന്നുണ്ടോ? അവർക്ക് വയ്യ, അവശതയായ, അതായത് ഒരു നിങ്ങളെ നോക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ അവർക്കൊരു 30ഓ അല്ലെങ്കിൽ 35ഓ വയസ്സാണ്. ഇപ്പം നിങ്ങളുടെ മക്കളെ നോക്കുന്ന പ്രായം എന്ന് പറഞ്ഞാൽ ചിലവർ ഒരു 55ഉം 65ഉം വയസ്സിന്, ചിലവർ 70 വയസ്സ് വരെ ആയവരും ഉണ്ടാവും. അപ്പം ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ ഡോക്ടറെ അടുത്ത് ഇവർക്ക് കാലുവേദനയാണ്, കൈവേദനയാണ്, അതൊക്കെ കൊണ്ട് ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ പറയും, നിങ്ങൾ കുട്ടികളെ നോക്കുന്നുണ്ടോ, കുട്ടികളെ എടുക്കുന്നുണ്ടോ, കുട്ടികളെ എടുത്ത് നിങ്ങൾക്ക് നടക്കാനുള്ളൊരു ആരോഗ്യമില്ല എന്നൊക്കെ പറയും. അതുപോലെ തന്നെ ഇവർ വേറെ നാട്ടിലാവുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഭാഷ പോലും അറിയില്ല നിങ്ങൾ ജോലിക്ക് പോയാൽ. അതുപോലെ തന്നെ ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ ജീവിച്ചിട്ടിരുന്നപ്പോൾ ഇങ്ങനെ എല്ലായിടത്തേക്കൂടി നടന്നവരാണ് ഈ നാല് ചുമരുകൾക്കുള്ളിൽ കുട്ടികളെ നോക്കിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. അവരുടെ ആരോഗ്യം അതിന് സമ്മതിക്കില്ലായിരിക്കും ഈ പ്രായത്ത്. ശരിയല്ലേ?